കുഞ്ഞുവാവകളുടെ പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിനെ പറ്റി ഒരു ധാരണ പാരൻസിനുള്ള വളരെ നല്ലതാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡെവലപ്മെൻറ്റൽ ഡിലേ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അവർക്കൊരു ഏർലി ഡെവലപ്മെൻറ്റൽ സ്റ്റിമുലേഷനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, രണ്ട് കുട്ടികളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ആദ്യത്തെ കുട്ടിയെക്കാളും രണ്ടാമത്തെ കുട്ടി വേഗം കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന കണ്ടിട്ടുണ്ടാവും. അവർ നേരത്തെ നടക്കും, നേരത്തെ സംസാരിക്കും, പുതിയ വാക്കുകൾ ആദ്യം തന്നെ പഠിക്കും. ഇതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു കുട്ടിയെ നോക്കി വരുമ്പോൾ നമ്മൾ പാരൻസ് കുറേ കാര്യങ്ങൾ പഠിക്കും, അവർക്ക് ഓരോ ഏജിൽ എന്തൊക്കെ ചെയ്തു കൊടുക്കണമെന്നുള്ള നമുക്കൊരു ധാരണ കാണും. പിന്നൊന്ന്, മൂത്ത കുട്ടിയും രണ്ടാമത്തെ കുട്ടിയും തമ്മിൽ നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴത്തേക്ക് രണ്ടാമത്തെ കുട്ടി കാര്യങ്ങൾ നേരത്തെ തന്നെ പഠിച്ചെടുക്കും. ഇപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളാണ്, എൻ്റെ കുട്ടികൾ ഇങ്ങനെ തന്നെയാണ്. രണ്ടാമത്തെ കുട്ടി ആദ്യത്തെ കുട്ടിയെക്കാളും നേരത്തെ തന്നെ പല മൈൽ സ്റ്റോൺസും അച്ചീവ് ചെയ്യുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു. നമ്മളിന്ന് പറയാൻ പോകുന്നത് കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് ആണ്. ഒരു 2-3 കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ളത് നമുക്കറിയാം. കുഞ്ഞുങ്ങൾക്ക് ഓരോ പ്രായത്തിൽ വാങ്ങിച്ചു കൊടുക്കേണ്ട കളിപ്പാട്ടങ്ങൾ ഏത് നിറത്തിലുള്ളതാണ്, എങ്ങനത്തെ ആയിരിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരത്തെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാനും. കുഞ്ഞ് ജനിച്ച് നമ്മൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ കണ്ണിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടോ എന്നറിയാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി. നമ്മൾ റൂമിനകത്ത് ലൈറ്റ് ഇടുമ്പോൾ കണ്ണ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ, നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് പോയിരുന്ന് കളിപ്പിക്കുമ്പോഴത്തേക്ക് കുഞ്ഞ് മുഖത്തേക്കൊന്ന് ശ്രദ്ധിക്കുന്നുണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് തുടക്കത്തിലുള്ളത്. ഒരു ന്യൂ ബോൺ പീരീഡിൽ കണ്ണിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുഞ്ഞുങ്ങൾക്ക് ഒരു ഡിം ലൈറ്റാണ് എപ്പോഴും നല്ലത്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ്സ് നമ്മുടെ കുഞ്ഞിനെ വെക്കുന്ന റൂമിനകത്ത് ഇടാതിരിക്കുക. ഒരു ഡേ ലൈറ്റ് കടന്നു വരുന്ന റൂമാണെങ്കിൽ വളരെ നല്ലത്. ഒരു ഡേയും നൈറ്റും തമ്മിൽ ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പാറ്റേൺ ഉള്ള കുഞ്ഞിൻ്റെ ഗ്രോത്തിന് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് എങ്ങനത്തെ ടോയ്സ് നമ്മൾ വാങ്ങിക്കൊടുക്കണം? ഒരു ചെസ് ബോർഡ് മനസ്സിൽ വയ്ക്കുക. കറുപ്പും വെള്ളയും കലർന്നു വരുന്ന രീതിയിലുള്ള പാറ്റേൺസാണ് കുഞ്ഞുങ്ങൾക്ക് കാണാൻ ഏറ്റവും സൗകര്യമായിട്ടുള്ളത്. വളരെ ക്ലോസ് ആയിട്ട് വെച്ച് കളിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ചെറുതായിട്ട് മൂവ് ചെയ്യുന്ന ടോയ്സ് ആണെങ്കിൽ അത്രയും നല്ലത്. ചുവപ്പ് നിറത്തിലുള്ള ടോയ്സ് അവർക്ക് കുറച്ച് നന്നായിട്ട് കാണാൻ പറ്റും. മഞ്ഞ നിറത്തിലുള്ള ടോയ്സും നല്ലതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ആദ്യത്തെ ഒരു ഫേസിൽ ശ്രദ്ധിക്കുക. ഇപ്പം മഞ്ഞപ്പിത്തമൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ വെയിൽ കാണിക്കാനൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ വെയിൽ കാണിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കണ്ണിലടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കണം. ബ്രൈറ്റ് ലൈറ്റ് കുഞ്ഞുങ്ങളുടെ കണ്ണിന് കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അടുത്തൊരു മേജർ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺ വരുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിനൊരു 2 മാസം പ്രായമാകുമ്പോഴാണ്. അപ്പോൾ അതിനെ സോഷ്യൽ സ്മൈൽ എന്നാണ് പറയുന്നത്. അമ്മമാരുടെ മുഖത്ത് നോക്കി കുഞ്ഞുങ്ങൾ നന്നായിട്ട് ചിരിക്കാൻ തുടങ്ങുന്ന ഒരു സ്റ്റേജ്. അപ്പോൾ കുറച്ചുകൂടെ ഡിസ്റ്റൻസിലുള്ള സാധനങ്ങൾ കുഞ്ഞിന് കാണാൻ പറ്റും. അമ്മമാരുമായിട്ട് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യും. സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെയും ഓബ്ജക്ട്സിനെയൊക്കെ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ ചിരിക്കാൻ തുടങ്ങും. അപ്പോൾ സോഷ്യൽ സ്മൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിയുമ്പോഴുള്ള ഏറ്റവും മേജറായിട്ടുള്ള ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് വരുന്ന ഒരു 3 മാസം മുതൽ 4 മാസം വരെയുള്ള ഒരു പീരീഡിലാണ്. അപ്പോൾ ഒരു 3-4 മാസം ആവുന്നവരെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ സ്ക്വിൻറ്റും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ നോർമലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 4 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ ബൈനോക്കുലർ Vision ഏകദേശമൊക്കെ ഡെവലപ്പ് ആവും. ഇപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ട് കണ്ണിൽ നിന്നും കാണുന്ന ഇമേജസ് ബ്രെയിനിൽ ഒറ്റ ഇമേജായിട്ട് പ്രോസസ്സ് ചെയ്യുന്ന ഒരു ഇതിനെയാണ് ബൈനോക്കുലർ Vision എന്ന് പറയുന്നത്. അതിനെ ഫിക്സേഷൻ എന്നും പറയും. അപ്പോൾ ആ ഒരു ഫിക്സേഷൻ ഡെവലപ്പ് ചെയ്യുന്ന ഒരു 3-4 മാസം ആകുമ്പോഴാണ്.
അപ്പോൾ 4 മാസം ആകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ മൂവ് ചെയ്യുന്ന ഓബ്ജക്ട്സിനെയൊക്കെ നന്നായിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങും. അവരുടെ കൈ വെച്ച് അവരിങ്ങനെ കളിക്കാൻ തുടങ്ങും, കയ്യിലേക്ക് നോക്കി കളിക്കാൻ. 3-4 മാസമായ ഒരു കുഞ്ഞ് അമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നില്ലെങ്കിൽ, മൂവ് ചെയ്യുന്ന ഓബ്ജക്ട്സിനെ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ, അവർ കയ്യിൽ നോക്കി കളിക്കാൻ തുടങ്ങുന്നില്ലെങ്കിൽ, അവർ ലൈറ്റ് അടിക്കുമ്പോൾ കണ്ണ് ബ്ലിങ്ക് ചെയ്യുന്നില്ലെങ്കിൽ, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു അസസ്മെൻറ്റ് നടത്തണം. കാഴ്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.